Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് വീഡിയോ എന്ന് പറയുന്നത് പ്രാവുകളുടെയും മറ്റ് ബേഡ്സുകളുടെയും വീഡിയോ ആണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സെയിൽ പോസ്റ്റ് വന്നിട്ട് വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ ഫേസ്ബുക്ക് പേജിനും ലിങ്ക് കൊടുത്തിട്ട് താല്പര്യമുള്ളവർക്ക് അതിൽ ഫോളോ ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ പെറ്റ്സുകൾ ഫ്രീ അഡോപ്ഷനും അതുപോലെ ഓഫറിലൊക്കെ പെറ്റ്സുകൾ വരുമ്പോൾ ഫസ്റ്റ് ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്കിലായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ Whatsapp ഗ്രൂപ്പുകളിൽ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ ഒന്ന് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രാവുകളും അതേപോലെ കേജും ഉൾപ്പെടെ ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. പ്രാവുകൾ വന്നിരിക്കുന്നത് ഒരു ഒരു പെയർ ഹംഗേറിയൻ മിക്സ്, അതേപോലെ തന്നെ ഒരു പെയർ സിറാസ് ലാഹോർ, ഒരു പെയർ ഫാൻറ്റേൽ വിത്ത് ചിക്സ്, പിന്നെ ഒരു mudeena ഫീമെയിൽ mudeena, മെയിൽ വന്നിട്ട് newline king ആണ് വന്നിരിക്കുന്നത്. ബേഡ്സുകൾ ഇത്രയാണ് കൊടുക്കാനുള്ളത്. അതേപോലെ ഒരു കേജ് ഉണ്ട്, നല്ലൊരു കേജും അതുപോലെ ചെറിയ ഒരു കേജുണ്ട്. മൊത്തം വില ചോദിച്ചിരിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് മൊത്തം വില വരുന്നത് പ്രാവിൻ്റെയും അതേപോലെ കേജിൻ്റെ അടക്കം. ഇത് വരുന്നത് ലാഹോർ സിറാസിൻ്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ ഒന്നിൻ്റെ വീഡിയോ നമുക്ക് ഒരു മൂന്ന് മിനിറ്റോളം ഉണ്ട്. അപ്പോൾ പ്രാവുകൾ എല്ലാത്തിനും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഫാൻറ്റയിലെ ഒരു പെയർ വിത്ത് ചിക്ക് വന്നിരിക്കുന്നത്. ബൾക്കായിട്ട് കേജ് അടക്കം പത്ത് അഞ്ഞൂറാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്നെന്ന് പറഞ്ഞ നമ്പറിൽ തിരുവനന്തപുരം നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ നല്ല അടിപൊളി പ്രാവുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. ഇതാണ് കേജിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ആണ് കൊടുക്കാനുള്ള കേജ്. ഇതൊക്കെ പത്ത് അഞ്ഞൂറിൽ തന്നെ പെടുന്ന കേജാണ് വന്നിരിക്കുന്നത്. അതേപോലെ പ്രാവുകളും ഈ കേജും അതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ.
സീരിയൽ നമ്പർ രണ്ട് കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. ന്യൂ ലൈൻ കിങ്ങിന്റെ ഏഴ് ന്യൂ ലൈൻ കിങ്ങുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ രണ്ട് പെയറും മൂന്ന് പെയറും ഒരു സിംഗിൾ പീസും ഏഴെണ്ണം കൂടി പതിനാല് അഞ്ഞൂറാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. പെയറായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് പെയറായിട്ടും കൊടുക്കുന്നതായിരിക്കും. കോട്ടയാണ് ലൊക്കേഷൻ. അപ്പോൾ ന്യൂ ലൈൻ കിങ്ങിന്റെ നല്ല അടിപൊളി ബേഡുകളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ രണ്ടിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ മൂന്ന് മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പറവകളുടെ ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. പതിനൊന്ന് പീസ് പറവ പ്രാവുണ്ട്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ അഞ്ചെണ്ണം ചിക്സാണ്, നാല് ഫീമെയിൽ, രണ്ട് മെയില്, അങ്ങനെയാണ് പതിനൊന്ന് പ്രാവുകൾ കൂടി നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പറവേനൊക്കെ ബൾക്കായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ നാല് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് ബർപ്പൻ്റെ ഒരു പെയർ വന്നിട്ടുണ്ട്. എണ്ണൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഹൈ ഫ്ലയർ പറവേനൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അഞ്ച് പീസ് ഉണ്ട് ഹൈ ഫ്ലയറും ഹൈ ഫ്ലയർ പറവ അഞ്ച് പീസ് ഉണ്ട്. പീസ് റേറ്റ് അഞ്ഞൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ബർപ്പനും അതുപോലെ ഹൈ ഫ്ലയർ പറവയൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ നാലില് കോൺടാക്ട് ചെയ്യുക. പാലക്കാടാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
സീരിയൽ നമ്പർ അഞ്ച് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ വാടാനപ്പള്ളി. അപ്പോൾ നല്ല അടിപൊളി ഒരു പറവയുടെ പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് പെയറാണെങ്കിൽ ബ്രീഡിംഗ് പെയറാണെങ്കിൽ രണ്ടായിരം രൂപ, സിംഗിൾ പീസാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. സിംഗിൾ പീസായിട്ട് എടുക്കണമെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്. സീരിയൽ നമ്പർ ആറ് ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി പൗട്ടറിന്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് രണ്ടായിരം രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ റിസൾട്ടുള്ള പൗട്ടറിന്റെ ബ്രീഡിംഗ് പെയർ രണ്ടായിരം രൂപ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ആറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഏഴ് കൊല്ലം ജില്ലയിൽ ഓച്ചിറയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഹംഗേറിയൻ ജൈന്റ് ഹൗസിന്റെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് നാലായിരം രൂപയാണ്. ഹംഗേറിയൻ ജൈന്റ് ഹൗസ് ബ്രീഡിംഗ് പെയറിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഹംഗേറിയൻ ജൈന്റ് ഹൗസിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് മാക്പി പൗഡറിന്റെ നല്ല അടിപൊളി quality magpie pouter ten feather കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബ്രീഡിങ്ങിനൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മാക്പി പൗഡറിന്റെ യങ് ബേഡ്സിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല ബൂട്ട് ക്വാളിറ്റിയും നല്ല പൗട്ടിങ് ക്വാളിറ്റി ഒക്കെ ഉള്ള നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള magpie pouter ten feather completed അയ്യായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ ഓച്ചിറയാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ബേഡുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ആ ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്രാവുകളെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫ്രണ്ട്സുകൾ മാക്സിമം നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോസ്, പ്രാവിൻ്റെ വീഡിയോസൊക്കെ മാക്സിമം ഗ്രൂപ്പുകളിലേക്ക് മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ ബ്രീഡേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അവർക്ക് ബേഡുകളെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ബേഡിൻ്റെ പേരുകളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thanks for.